നമസ്കാരം സാർ.
അതായത് ഇന്ന് നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അൻവർ വണ്ടൂർ MLA അവിടെ ചാർജുള്ള നിലമ്പൂരിന്റെ ഇലക്ഷൻ ചാർജുള്ള അനിൽകുമാറുമായി ഡിസ്കഷൻ നടത്തി. അദ്ദേഹം അവിടെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അത് നേരത്തെയുള്ളൊരു പ്ലോട്ടാണ് സാർ. AP Anilkumar നേരത്തെ തന്നെ അവിടെ ആര്യാടൻ സീനിയർ ആര്യാടൻ ജീവിച്ചിരിക്കുമ്പോ കോൺഗ്രസിനകത്ത് ആര്യാടനെതിരായി ഫൈറ്റ് മുട്ടിയാൽ എത്താത്തത് കൊണ്ട്, മുട്ടാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് AP Anilkumar അടങ്ങിയിരുന്നതാണ്. ആര്യാടന്റെ മരണത്തിന് പിറ്റേന്ന് തൊട്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരായി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ നീക്കങ്ങൾ നടത്തിയത്, കോൺഗ്രസിനകത്ത് വലിയൊരു ഗ്രൂപ്പിന്റെ വക്താവായി തീർന്നത് AP അനിൽകുമാറാണ്. ഒരു കാര്യം കൂടി, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും കേരളത്തിൽ ശക്തിപ്പെട്ട് നിൽക്കുമ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകളെ നിഷ്പ്രഭമാക്കിയിട്ട് ഈ നമ്മുടെ KC വേണുഗോപാലിന്റെ ഒരു ഗ്രൂപ്പ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിച്ചെടുത്തത് AP അനിൽകുമാറാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരെ VS Joy എന്നത് യഥാർത്ഥത്തിൽ അത് ഇപ്പൊ നമ്മള് ഇദ്ദേഹമാണ്, ഈ അൻവറാണ് പ്രഖ്യാപിച്ചത് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിന്റെ പിന്നിൽ അൻവറിനെ കൊണ്ടത് പറയിപ്പിച്ചതും AP Anilkumar ആണെന്ന് നേരത്തെ തന്നെ മലപ്പുറത്തുകാർക്കൊരു ധാരണയുണ്ട്. അതുകൊണ്ട് ഇപ്പോ ആ കൂടിയാലോചനയിൽ പുതുമയൊന്നുമില്ല. ഇപ്പൊ രണ്ട് അകത്ത് നടന്ന ഗൂഢാലോചന വെളിവായി എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസവും പ്ലസ് അൻവറിന്റെ കരുണ ഈ ആര്യാടൻ വിരോധവും ചേർന്ന് വന്നു എന്ന് ചേർത്ത് വായിച്ചാൽ മതി. തീർച്ചയായിട്ടും അത് ഒന്നിക്കാനുള്ള ശക്തികളാണ്.
അല്ല, അതൊക്കെ നമ്മളിപ്പോ അൻവർ വന്നത് വഴിയുണ്ടാവുന്ന അൻവറിനെ പറ്റിയുള്ള കാര്യങ്ങളും AP അനിൽകുമാറിന്റെ രാഷ്ട്രീയവും നമ്മൾ ഒക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും അത് വെളിപ്പെടും.
പക്ഷെ നമ്മൾ നിലമ്പൂരിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ ഏറ്റവും ശക്തനായ നേതാവാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിന് ശേഷം 2016-ലെ നിയമസഭാ ഇലക്ഷനിൽ അവിടെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചിരുന്നു.
അതെ.
ഒരിക്കലും തോൽക്കില്ല എന്നുള്ള സ്ഥലത്താണ് അന്ന് ആര്യാടൻ ഷൗക്കത്ത് തോറ്റത്. 12,000-ത്തോളം വോട്ടിനാണ് PV അൻവറിനോട് തോറ്റത്. നമുക്കത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതോടുകൂടിയിട്ടാണ് അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി പ്രകാശമാഷ വെച്ച, പ്രകാശമാഷ അല്ല, പ്രകാശൻ, VV Prakash.
V V Prakash
പ്രകാശമാഷ പറയുന്നത് നമ്മുടെ കണ്ണൂരിലുള്ള CPM നേതാവാണ്. അപ്പൊ അതെ, VV പ്രകാശിനെ മത്സരിപ്പിച്ചപ്പോൾ അവിടെ വെറും 2700 വോട്ടിനാണ് തോറ്റത്.
കണ്ണൂരാണ്.
അതും കേരളത്തിൽ UDFനെതിരെ ശക്തമായ LDFന് അനുകൂലമായ തരംഗമുള്ള 2021-ലെ ഇലക്ഷനിലാണ് അങ്ങനെ 12,000 വോട്ട് നിന്ന് മാറി 2700-ലേക്ക് കടന്നത്. അപ്പോൾ അന്ന് 79,000 ചില വോട്ട് PV അൻവറിന് കിട്ടി, 77,000-ത്തോളം വോട്ട് നമ്മുടെ പ്രകാശിനും കിട്ടി.
കറക്റ്റ് ആണല്ലോ?
യെസ്, അതെ അതെ.
അപ്പൊ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ടിലെ വ്യത്യാസം അതൊരു പ്രധാന ഘടകമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പം നിലമ്പൂർ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കാരണം വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കമാണ്, അല്ലെങ്കിൽ അതിന്റെ കൃത്യമായുള്ളൊരു വിലയിരുത്തലായിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇടതുപക്ഷ UDF ആണോ അല്ലെങ്കിൽ LDF ആണോ അല്ലെങ്കിൽ BJP ആണോ എന്നുള്ളത് മാറ്റൊരുക്കാവുന്ന സ്ഥാനമാണ് നിലമ്പൂര്. അപ്പൊ ആ സന്ദർഭത്തില് ആര്യാടൻ ഷൗക്കത്ത് 2016 തോറ്റിട്ടുള്ള ഒരാളാണ്, ദയനീയമായി തോറ്റിട്ടുള്ള ആളാണ്.
അതെ,
അദ്ദേഹത്തെ പരീക്ഷിക്കുന്നത് അത്ര നല്ല ഗുണകരമാകുമോ?
അത് ഒരു ന്യായമായ ചോദ്യമാണ് സാർ. ഈ സമയത്ത് എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ നിലമ്പൂരിന്റെ പൊളിറ്റിക്സ് കഴിഞ്ഞ കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കറിയാവുന്ന ഒരു കാര്യം, നിലമ്പൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഒക്കെ ഒരു പുതിയ അന്തരീക്ഷം വന്നിട്ടുണ്ട്, പുതിയൊരു രാഷ്ട്രീയ കാലാവസ്ഥ വന്നിട്ടുണ്ട്. ആ കാലാവസ്ഥയിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് അന്ന് ഈ PV Anwar എന്നൊരു ഫാക്ടറൊന്നുമില്ല. ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചത് 2016 തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചതിൽ ഒരു വലിയ പങ്ക് അത് PV Anwar ജയിച്ചു എന്നത് PV അൻവറിന്റെ മാത്രം ഗുണമല്ല, നിലമ്പൂരിലെയും മലപ്പുറത്തെയും കോൺഗ്രസിനകത്തുണ്ടായിരുന്ന അതിശക്തമായ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ തരംഗം ഉണ്ടായിരുന്നു. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്, അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കാനാണ് VV പ്രകാശിനെ മത്സരിപ്പിച്ചത്. VV പ്രകാശിനോട് വ്യക്തിപരമായി ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനുള്ളതിനേക്കാളും നല്ല വ്യക്തിത്വമുണ്ട് അദ്ദേഹത്തിന്. കുറെ കൂടി ആ ഗ്രൂപ്പിസത്തിന്റെ അളവ് കുറഞ്ഞിരുന്നു എന്നത് മാത്രമാണ് 2021 നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പൊ മാറേണ്ടത് യഥാർത്ഥത്തിൽ ആരാണ്? നമ്മൾ പറയുന്നതിനേക്കാളേറെ കോൺഗ്രസ്സുകാര് ഇപ്പൊ രാജ്യത്തോട് പറയേണ്ടത് കാലം മാറിയിരിക്കുന്നു, ഗ്രൂപ്പ് കളിക്കേണ്ട കാലമല്ല, നിലമ്പൂരല്ല നമുക്ക് പ്രധാനം, രാജ്യമാണ്. അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പിസവും മറന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി ആര് വരുന്നുവോ അയാൾക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ടതാണ്. പ്രത്യേകിച്ച് എന്റെ ഒരു നിർദ്ദേശം, ഞാൻ ജോയി എന്റെ അടുത്ത സുഹൃത്താണ്, ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്, അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങിയിട്ട് ഈ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ ഇറങ്ങിയാൽ പോലും പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം അതിശക്തമായ ഭരണവിരുദ്ധ തരംഗം, ആന്റി ഇൻക്യുംബൻസി ശക്തമായിട്ടുണ്ടല്ലോ ഇപ്പൊ കേരളത്തിൽ. ഈ സമയത്ത് കേരളത്തിന്റെ രാഷ്ട്രീയ ശക്തി മുഴുവനും UDF Congress Malappuram മലബാറിൽ, നിലമ്പൂരിൽ കേന്ദ്രീകരിച്ചാൽ ഏത് ആര്യാടൻ ഷൗക്കത്ത് നിന്നാലും ജയിക്കാൻ പറ്റും. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാണ് ജയിപ്പിക്കുന്നതെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, വിജയത്തെക്കാളും പ്രധാനമാണ് അഭിമാനം കോൺഗ്രസിന്. കാരണം ഈ കോൺഗ്രസിന് ഇപ്പോ AP Anilkumar പണ്ടേ മനസ്സിൽ കണ്ടിരുന്നെങ്കിലും കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇനി ഇപ്പോ തീരുമാനിച്ചിട്ട് VV ജോയിയുടെ പേര് പ്രഖ്യാപിച്ച, VS ജോയിയുടെ പേര് പ്രഖ്യാപിച്ചാൽ പോലും ഇപ്പോ VS Joy ആരുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് ചോദിച്ചാൽ വളരെ സമർത്ഥമായി ഒരു ശൃഗാലതന്ത്രം പോലെ PV Anwar സ്വന്തം സ്ഥാനാർത്ഥിയെ ആയി VS ജോയിയെ പ്ലേസ് ചെയ്തിരിക്കുന്നു. VS ജോയിയും PV അൻവറും തമ്മിൽ ഒരിക്കൽ പോലും കണ്ടാ മിണ്ടുന്ന ബന്ധമായിരുന്നില്ല. കടുത്ത തെറിവാക്കുകൾ പരസ്യമായി വലിയ തോതിൽ ആക്ഷേപിച്ച് നടന്നവരാണ്.
ഈ നിലമ്പൂർ കാട്ടിലെ കൊരങ്ങൻ എന്ന് തിരിച്ചും ആഫ്രിക്കൻ വനാന്തരത്തിലെ കൊരങ്ങൻ എന്ന് അങ്ങോട്ടും ഒക്കെ പരസ്പരം വിളിച്ചു നടന്നിരുന്ന, പരസ്പരം ഏറ്റവും നിലവാരം കുറഞ്ഞ രീതിയിൽ തെറി പറഞ്ഞ് നടന്നിരുന്നവരാണ്. ആ അൻവറിനിപ്പോ VS ജോയിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇടാൻ തോന്നുന്നതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് ആര്യാടൻ കുടുംബത്തോടുള്ള തീരാത്ത പകയാണ്. അതുകൊണ്ട് ഇപ്പോ ആ പക തീർക്കേണ്ടത് ആരാണ് എന്ന ചോദ്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് നേതൃത്വം ആ തർക്കം തീർക്കേണ്ടി വരും. തീർക്കേണ്ടി വന്നാൽ നല്ലതിന്റെ ഒരു ഗുണം ഞാൻ കാണുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാൽ, ഞാൻ കാണുന്നത്, ഞാൻ എന്റെ നിലപാട് വീക്ഷണം പറയാണ് സർ, ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാൽ ജയിപ്പിക്കാവുന്നതേ ഉള്ളൂ കോൺഗ്രസ്. കാരണം കോൺഗ്രസിന് നല്ല ആസ്തിയുള്ള ബേസുള്ള മണ്ഡലമാണ്. രണ്ട്, ഇടതുപക്ഷത്തിന്റെ പ്രഭാവം അങ്ങേയറ്റം തകർന്നു നിൽക്കുന്ന സമയമാണ്. യാതൊരു ആത്മവിശ്വാസവും അവർക്കില്ല. ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്ന ഫാക്ടർ അൻവറിന്റെ ഭാഗത്തും ഉണ്ട്. ഈ ഫാക്ടറുകളൊക്കെ ഒരുമിച്ച് കോൺഗ്രസ് നേതാവ് ജയിക്കണം. അത് ആര്യാടൻ ഷൗക്കത്ത് ആയാലുള്ള ഗുണം PV അൻവറിനെ കൂടി ഫിനിഷ് ചെയ്യാൻ പറ്റും. ഞാൻ എന്റെ ഒരു നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ സാറിനോട് റിപ്പീറ്റ് ചെയ്യാണ്. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ യാതൊരു സംശയവുമില്ല, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതോടുകൂടി കോൺഗ്രസ് ജയിച്ചു, UDF ജയിച്ചു, മാത്രമല്ല PV Anwar തോറ്റു. ഇനി ആര്യാടൻ ഷൗക്കത്ത് എങ്ങാനും തോറ്റാൽ കോൺഗ്രസ് തോൽക്കുക മാത്രമല്ല PV അൻവറും തോറ്റു. കാരണം PV അൻവറിന്റെ സ്ഥാനാർത്ഥിയാണ്, PV അൻവറാണ് തോൽപ്പിച്ചത് എന്ന് മലയാളം വിധി എഴുതും. ഞാൻ സാറിനോടൊരു കാര്യം കൃത്യമായിട്ട് പറയട്ടെ. ആ കേരളത്തിൽ നിലമ്പൂർ ആര് ജയിച്ചാലും തോറ്റാലും CPM-ന് തലവേദന ഉണ്ടാക്കിയത് അൻവർ എന്ന ക്രിമിനൽ പൊളിറ്റീഷ്യൻ. CPM-ന് തലവേദന ഉണ്ടാക്കി എന്നതൊഴിച്ചാൽ, പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്തു എന്നതൊഴിച്ചാൽ, പിണറായി വിജയന്റെ പണിയാളുകളായ ആളുകളോട്, അദ്ദേഹത്തിന്റെ ഉപശാലകളിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ക്രിമിനൽസ് ആയിട്ടുള്ള അഴിമതിക്കാരായ കറപ്റ്റായ ആളുകളോട് പൊരുതുന്നു എന്നതൊഴിച്ചാൽ കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തേക്കും വിനാശകാരിയായ ഒരു ക്രിമിനലാണ് PV Anwar. അതുകൊണ്ട് PV അൻവറിനെ ഫിനിഷ് ചെയ്യാനുള്ള പൊളിറ്റിക്സ് നിലമ്പൂർക്കാർ സ്വീകരിക്കേണ്ട സമയമാണിത്. അവർ സ്വീകരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്വീകരിച്ചാൽ അതായിരിക്കും നന്നാവുക. VS Joy വന്നാലും PV Aryadan Shoukath വന്നാലും ജയിക്കാവുന്ന സാഹചര്യം നിലമ്പൂരിലുണ്ട്. പക്ഷെ അത് ഷൗക്കത്തായാൽ കോൺഗ്രസിന് മാനം കൂടി കാക്കാൻ പറ്റും, സീറ്റ് മാത്രമല്ല.
അതായത് നിലമ്പൂർ ജയിക്കുക മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കൂടി കിട്ടേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നിലമ്പൂരിൽ മൊത്തത്തില് 2,40,000-ത്തോളം വോട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉണ്ട്.
അതില് 1,04,000 വോട്ട് മുസ്ലിം വോട്ടാണ്, 1,02,000 വോട്ട് ക്രിസ്ത്യൻ വോട്ടാണ്, 35,000 വോട്ട് അല്ല സോറി, ഹിന്ദു വോട്ട് 1,02,000, മുസ്ലിം വോട്ട് 1,04,000, ക്രിസ്ത്യൻ വോട്ട് 35,000 ഉണ്ട്. ഈ സന്ദർഭത്തിൽ ഈ ക്രിസ്ത്യൻ വോട്ടും ഹിന്ദു വോട്ടും കൂടെ നോക്കുമ്പോൾ 1,37,000 വോട്ടുണ്ട്. ഇത് ഈ സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അവിടെ വന്നിട്ട് മലപ്പുറത്തെ വർഗീയ തിരിവുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഹിന്ദു ക്രിസ്ത്യൻ ഒരു വേർതിരിവുണ്ടാക്കി വോട്ട് മറിച്ച് BJPയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് വന്ന് പ്രസ്താവന ഇറക്കുകയും വലിയ കോലാഹലങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് എന്തുമാത്രം എഫക്ട് ഉണ്ടായിരുന്നു നമുക്കറിയില്ല. ആ സന്ദർഭത്തിൽ ക്രിസ്ത്യൻ വോട്ടിനെ ഒരുമിച്ച് നിർത്തുകയും ക്രിസ്ത്യൻ വോട്ട് മറിയാതെ സൂക്ഷിക്കാൻ ആ ക്രിസ്ത്യൻ ഭാഗത്തു നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, PV Anwar support ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. കേരളത്തിൽ മാർക്സിസ്റ്റ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തെ ഇല്ലാതാക്കണമെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെ ഈ ഇലക്ഷന് UDFന് നൽകേണ്ടതുണ്ട്. അല്ല ആര്യാടൻ ഷൗക്കത്തിനാണോ അതല്ല നമ്മുടെ പിന്നെ ജോയ്ക്കാണോ അതിനെ കൊണ്ട് ഗുണം ഉണ്ടാവുന്നത്, ആരെന്നാലാണ് ഏറ്റവും അധികം റിസൾട്ട് ഉണ്ടാകുന്നത് എന്നാണ് അവർ നോക്കുന്നത്. ഇവിടെ ഗ്രൂപ്പ് വടംവലിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി നിർത്താം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ജോയ് വരുമ്പോൾ ക്രിസ്ത്യൻ വോട്ട് ഒരു നല്ലൊരു ഒരു കോൺക്രീറ്റ് ആയിട്ട് ഒരുമിച്ച് തന്നെ കോൺഗ്രസിന് പോകുന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഹിന്ദു വോട്ട് വേറെ സ്പ്ലിറ്റ് ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. കാരണം അവിടെ BJPക്ക് 12,800ഓളം വോട്ടാണ് കഴിഞ്ഞ 2016 ഇലക്ഷനിൽ കിട്ടിയത് BDJ സ്ഥാനാർത്ഥിയായപ്പം. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ 8,800ഓളം വോട്ടാണ് കിട്ടിയത്. അപ്പൊ ഈ വോട്ട് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥ മാറ്റം, രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ള കാലാവസ്ഥ മാറ്റം കൊണ്ട് വളരെ പ്ലാൻഡ് ആയിട്ട് മലപ്പുറത്ത് വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു ഘട്ടത്തിൽ ഈ വോട്ട് മറിയാതെ സൂക്ഷിക്കേണ്ടത് അതിന്റെ ഒരു തന്ത്രമാണ്. ഒരു ജോയ് ആണെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് മറിയില്ല എന്ന് പറയുന്ന ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, PV Anwar നമുക്കറിയാം എന്നെ രണ്ടാം നമ്പർ ചെസ്റ്റായിട്ട് എന്നെ നശിപ്പിക്കാൻ ഇറങ്ങിയ ഒരാളാണ്. ഒന്നാം നമ്പർ നമ്മളെ ഷാജൻ സ്കറിയും, രണ്ടാം നമ്പർ ഞാനും, മൂന്നാം നമ്പർ കർമ്മയും, നാലാം നമ്പർ നമ്മുടെ VD സതീഷിനൊക്കെ ആയിരുന്നു. 5 നമ്പറുകളായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചത്. എന്നെ തൊടാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ തിരിച്ച് പണി കിട്ടുകയും ചെയ്തു. അപ്പൊ അത് വിടാം നമ്മൾ. പക്ഷെ അതിലുപരി നമ്മള് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 2 തവണ നമ്മൾ പ്രസിദ്ധീകരിച്ചു. അതിൽ പറയുന്ന കാര്യം ഏകദേശം 15% മേതെ വോട്ടുകൾ, LDFന്റെ വോട്ടുകൾ UDFലേക്ക് പോകും. ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്നാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. 15%-ലേറെ വോട്ട് മറിയാന്ന് പറഞ്ഞാൽ തന്നെ 15,000-ത്തോളം, 12,000 to 15,000 vote ഇടതുപക്ഷത്തുനിന്ന് UDFലേക്ക് പോകും. അത് പ്രധാന ഘടകം. കഴിഞ്ഞ പ്രാവശ്യം 79,000 വോട്ടാണ് UDFന് കിട്ടിയതെങ്കിൽ LDFന് കിട്ടിയത്, PV അൻവറിന് കിട്ടിയത്. അപ്പം അതിലെ 15,000 വോട്ട് ഇങ്ങോട്ട് മറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് 64,000 വോട്ടായി മാറും. PV അൻവറിന്റെ മാക്സിമം വോട്ട് മറിയാൻ പോണത് ഒരു 10,000 വോട്ടാണ്. അതിനപ്പുറത്തേക്ക് അവിടെ മറിയില്ല നമ്മൾ മനസ്സിലാക്കുന്നത്. PV Anwar വഴി 10,000 വോട്ടും കൂടി കൂട്ടിയാൽ എത്രയായി?
അതെ.
25,000 വോട്ടായി. അപ്പം 10,000 വോട്ടും കൂടി അത് ഇങ്ങോട്ട് വന്നാൽ 54,000 വോട്ടായി. തിരിച്ചിട്ട് 25,000 വോട്ട് അങ്ങോട്ട് കൂടുമ്പോൾ, കഴിഞ്ഞ വർഷം പ്രകാശിന് കിട്ടിയ വോട്ട് നമുക്ക് കൂട്ടാം, 77,000 വോട്ടെന്ന് അത് 1,02,000 വോട്ടായിട്ട് മാറും. അതായത് 45,000 50,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDFന് കിട്ടാൻ പോകുന്നത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഇതൊരു വളരെ ഗൗരവമായ കാര്യമാണ്. നമ്മൾ എടുത്ത് കണക്ക് പരിശോധിക്കുമ്പോൾ, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ തീർച്ചയായും പരിഗണിക്കേണ്ട വസ്തുതകൾ തന്നെയാണ്. അപ്പൊ നമ്മൾ ആര്യാടൻ ഷൗക്കത്താണോ അല്ല ജോയി ആണോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വോട്ടിന് ജയിക്കുക, കേരള റെക്കോർഡ് സ്ഥാപിക്കുക എന്നുള്ള ഒരു സമീപനം കൂടിയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി കോൺഗ്രസിന്റെ പരീക്ഷണത്തിന്റെ ഒരു വേദിയാക്കി മാറ്റുകയല്ല വേണ്ടത്. പകരം ഇപ്രാവശ്യം ആ സീറ്റ് പിടിച്ചെടുക്കുകയും അടുത്ത തവണ വേണമെങ്കിൽ ജോയ്ക്ക് തിരുവമ്പാടിക്ക് മാറ്റാലോ, ഇവിടെ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. ഒരു പരീക്ഷണത്തിൽ ഒരു പരീക്ഷണ വസ്തുവായിട്ട് പരാജയപ്പെടുകയല്ല, ആ സീറ്റ് പിടിച്ചെടുക്കുകയല്ലേ വേണ്ട ശരിക്ക്.
ഓ
ഇതാണ് എന്റെ ചോദ്യം.
അല്ല, അതിൽ തർക്കമൊന്നുമില്ല സാറേ. അതെ, അതിലൊരു തർക്കമില്ല സാറേ. നിലമ്പൂരില്ലേ ഞാൻ പറയുന്നത്, ഈ ഒരു ഘടകം സാറ് പറയും പോലെ ഇതൊരു ഈ ഇലക്ഷനില് നിലമ്പൂരിൽ UDFന് എല്ലാ സാധ്യതയും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഇപ്പൊ സാറ് പറഞ്ഞൊരു പ്രശ്നമുള്ളൂ, ഈ ഭൂരിപക്ഷത്തിന്റെ ഒരു കണക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ വോട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് അതൊന്നും എനിക്ക് തോന്നുന്നില്ല. നിലമ്പൂരിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പൊ വന്നെങ്കിൽ തന്നെ ക്രിസ്ത്യാനികൾക്കകത്ത് BJPക്ക് അനുകൂലമായ ഒരു ഫാക്ടർ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നല്ലാതെ അവിടുത്തെ ക്രിസ്ത്യാനികളുടെ വോട്ടൊക്കെ എല്ലാ കാലത്തും ആര്യാടൻ മുഹമ്മദിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. കോൺഗ്രസിന്റെ വോട്ടാണ്. ജോയ് നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പ്രകാശ് നിന്നപ്പോ, പ്രകാശ് എന്ന ഹിന്ദു നിന്നപ്പോ അത് കിട്ടാതിരുന്നിട്ടില്ല. നല്ല സെക്കുലറായ ക്രിസ്ത്യാനികളാണ് നിലമ്പൂരിലെ ക്രിസ്ത്യാനികൾ. മലപ്പുറം ജില്ലയിലെ പൊതുവെയുള്ള ക്രിസ്ത്യാനികൾ സ്വഭാവം അതാണ്, പ്രത്യേകിച്ചൊന്നും വരാനില്ല. പിന്നെ സാറീ പറഞ്ഞ ഒരു ഘടകമുള്ളത് ഈ പറഞ്ഞ ഭരണവിരുദ്ധ തരംഗം ഉണ്ടല്ലോ, അത് ആർക്കായാലും കിട്ടും. അതിപ്പോ VS Joy ആകുമ്പോ ഈ ക്രിസ്ത്യൻ എന്ന നിലയിൽ എന്തെങ്കിലും ഒരു ശതമാനം കൂടുതൽ കിട്ടും, വോട്ട് കിട്ടിയിട്ട് അതൊരു ചരിത്രത്തിലെ റെക്കോർഡാക്കി മാറ്റാം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഗുണം ചെയ്യും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് ഗുണം ചെയ്യും, UDFന് ഗുണം ചെയ്യുന്നതിന് നമുക്ക് അതിൽ തർക്കമൊന്നുമില്ല, ഉണ്ടാവാം. പക്ഷെ ആ കൂട്ടത്തിൽ ഈ ഞാൻ പറയുന്നത് ഇതിന്റെ ഒരു സബ് അജണ്ട, ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു അജണ്ട സാർ അത്ര അപ്രധാനമായി സാറിനെ ആക്രമിക്കാൻ വന്നു അല്ലെങ്കിൽ സാറിനെ ടാർഗറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. അത് സാറിനെ മാത്രമല്ല, നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരുടെയും ശത്രുപക്ഷത്തുള്ള കേരളത്തിലെ അപകടകാരിയായ ഒരു ക്രിമിനൽ പൊളിറ്റീഷ്യൻ തന്നെയാണ് PV Anwar.
ആ കൂട്ടത്തിൽ ഇപ്പോ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അൻവറിസത്തിന് നിലമ്പൂരിൽ ഇനി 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 വേര് മുളക്കാതിരിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് മറ്റെന്തൊക്കെ നമുക്ക് അദ്ദേഹത്തോട് വിയോജിപ്പുണ്ടായാലും അൻവറിനെ വാഴാൻ അനുവദിക്കാത്ത ഒരു MLA നിലമ്പൂരിൽ വരും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അതുകൊണ്ടാണ് അൻവറിന്റെ ക്രിമിനലിസം കൊണ്ടാണ് സാർ. അല്ലാതെ അൻവർ ആയാലെന്ത്, ഷൗക്കത്ത് ആയാലെന്ത്, ജോയി ആയാലെന്താ, എനിക്കെല്ലാവരും ഇവര് രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഞാൻ പറയുന്ന അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ പാടില്ല എന്ന് PV Anwar പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് അൻവറിനെ ഷൗക്കത്തിനെ നിർത്തുകയും ജയിപ്പിക്കുകയും ചെയ്യണം. ജയിപ്പിക്കാൻ കോൺഗ്രസ് വിചാരിച്ചാൽ, ഒറ്റക്കെട്ടായി വിചാരിച്ചാൽ സാധിക്കും. പ്ലസ് ഒരു ഘടകം കൂടി അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. സീനിയർ ആര്യാടൻ ഇല്ലാത്ത, ഞാൻ കുഞ്ഞാക്ക എന്ന് നിലമ്പൂർക്കാരെ വിളിക്കുന്ന ആര്യാടൻ മുഹമ്മദിന് കിട്ടാത്ത ഒരു ആനുകൂല്യം ഇപ്പൊ പുതുതായിട്ട് കിട്ടുന്നുണ്ട്. അത് മുസ്ലിം ലീഗിന്റെ പരസ്യമായ പിന്തുണയാണ്. അതിനനുകൂലമായൊരു നിലപാട് പുതിയ സാഹചര്യം മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് സ്വീകരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ പരസ്യമായി വാഴ്ത്തുന്നത് അടുത്ത കാലത്താണ്, അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് പറയുന്നുണ്ട്, കേരളത്തിന് തന്നെ മാതൃകയായ രണ്ട് മാതൃകാ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നത് മുസ്ലിം ലീഗാണ്. ഒന്ന് ബൈത്തുർ റഹ്മ എന്ന പേരിൽ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന മാതൃകാ പദ്ധതി കേരള ഗവൺമെന്റോ മറ്റ് സംഘടനകളോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തുടങ്ങിയത് നിങ്ങളാണ്. രണ്ട്, CH centre എന്ന പേരിൽ, CH സെന്ററിന്റെ പേരിൽ കേരളത്തിലെ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഒക്കെ പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് അവരാണ്. ഈ രണ്ട് പദ്ധതികൾ ഉള്ള കാലത്തോടെ എനിക്ക് മുസ്ലിം ലീഗിനെ ആദരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ആരാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പാണക്കാട് തങ്ങളെ വിമർശിക്കാനൊന്നും ഒരു മടിയില്ലാത്ത ആളായിരുന്നു. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് യാഥാർത്ഥ്യം പൊതുവായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും അവസാനപ്പെട്ട ചർച്ചകളാണ്. VD സതീശന്റെ ഒരു പ്രസ്താവന സാറ് കണ്ടിട്ടുണ്ടാവും. VD Satheesan പറഞ്ഞത്, ഞങ്ങൾക്കിടയിൽ എന്ത് തീരുമാനം എടുത്താലും അന്തിമമായി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക ഞങ്ങളുടെ ഘടകകക്ഷികളോട് കൂടി ആലോചിച്ചിട്ടായിരിക്കും. മുസ്ലിം ലീഗ് ആര്യാടൻ ഷൗക്കത്ത് നിന്നാൽ കൊള്ളാം എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. കാര്യങ്ങൾ വരുന്നത് ആ വഴിക്കായിരിക്കുമെന്നാണ് എന്റെ ഒരു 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 എന്റെ ഒരു തോന്നൽ. പക്ഷേ വരട്ടെ, ബാക്കി ആര് വന്നാലും ഈ UDF ഈ തവണ ജയിക്കുക എന്നത് കേരളത്തിന്റെ കൂടി ആവശ്യമാണ്. ഒരു പക്ഷേ അത് അത് ആരായിരുന്നാലും അത് നമ്മുടെ ഒരു ഇഷ്യൂ അല്ല, അത് അവർ തീരുമാനിക്കേണ്ട ഒരു അജണ്ടയാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത്തവണ UDF അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കണം, ചെറിയ ഭൂരിപക്ഷം പോരാ. അപ്പൊ ഒരു പരീക്ഷണം നടത്തുന്നതിന് പകരം പരീക്ഷണത്തിന് വേണ്ടി ഏറ്റുമുട്ടല് PV അൻവറിനോടുള്ളതല്ല ഇപ്പം പ്രധാനം. പിണറായിയാണ് മുഖ്യ ശത്രു. നമ്മള് മുഖ്യ ശത്രുവിനെ അടിക്കാൻ മറ്റേ ശത്രുവിനെ കൂട്ടുപിടിക്കാന്നുള്ള നമ്മളെ EMSന്റെ ലൈൻ ഉണ്ടല്ലോ, അതേപോലെ മുമ്പ് ജനസംഘത്തെ അടക്കം കൂട്ടുപിടിച്ച അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ഇപ്രാവശ്യം അവിടെ നിലമ്പൂരിൽ അതിനനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കാണുന്നത് PV അൻവറിനടക്കമുള്ള വോട്ടുകൾ ഇങ്ങോട്ട് മറിച്ചെടുക്കാൻ പറ്റുന്ന ആളായിട്ട് നമ്മൾ ഈ ജോയി ആണ്. അതേസമയത്ത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത തവണ ജോയിനെ തിരുവമ്പാടിക്ക് നിർബന്ധമായിട്ട് സീറ്റ് കിട്ടും ചെയ്യും, ഇപ്പുറത്ത് നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുകയും ചെയ്യാം എന്നുള്ള തന്ത്രമല്ലേ നല്ലത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതൊക്കെ ഓക്കെ, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഇതിലൊരു തർക്കമില്ല സാർ. ഇപ്പൊ നിലമ്പൂരിൽ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പില് പിണറായി വിജയന്റെ സ്ഥാനാർത്ഥി തോൽക്കുമെന്ന കാര്യത്തിൽ അവർക്ക് പോലും തർക്കമില്ല. CPM-ന് പോലും യാതൊരു തർക്കമില്ല. എത്ര വോട്ടിന് തോൽക്കുന്നുള്ള തർക്കം മാത്രമേ അവർക്കുള്ളൂ. മാത്രമല്ല, മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ ഇപ്പൊ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവര്.
അവർക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, അത് സത്യമാണ്.
മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ ഇല്ല. എം സ്വരാജ് തയ്യാറല്ല, TK Hamza തയ്യാറല്ല. ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന് ഇരുത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മുനിസിപ്പൽ ചെയർമാനോട് പോലും മത്സരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം സമ്മതിക്കുന്നില്ല എന്നാണ് കേട്ടത്. ചുരുക്കി പറഞ്ഞാൽ അവിടെ CPM-ന് യാതൊരു ആത്മവിശ്വാസവും ഇല്ല, തോൽക്കുമെന്ന് ഉറപ്പാണ്. പിന്നെ രണ്ടാമത്തെ അജണ്ടയുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ്, പിണറായി വിജയന്റെ ഭരണകാലത്തെ പത്താമത്തെ കൊല്ലം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മാരകമായ അടി കൊടുത്താൽ അത് അടുത്ത് വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ നമ്മുടെ നിയമസഭയിലേക്കും അത് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
നിയമസഭയ്ക്ക് അവിടെയാണ് എന്റെ
അത് യുക്തമായ തീരുമാനം എടുക്കട്ടെ സാർ. ഞാൻ പറയുന്നത് ഈ ഗ്രൂപ്പീസൊക്കെ മറന്ന് തൽക്കാലം കേരളത്തിലെയും മലപ്പുറത്തെയും UDFും കോൺഗ്രസും യുക്തമായ തീരുമാനം എടുക്കട്ടെ.
യെസ്
നമുക്ക് കാത്തിരിക്കാം. തീർച്ചയായിട്ടും കേരളം ആഗ്രഹിക്കുന്ന ഒരു നിലപാട് എന്താണോ ആ നിലപാടിനെ മാധ്യമങ്ങൾ എന്ന നിലയിൽ നമുക്കൊക്കെ പിന്തുണക്കാം.
ഓക്കെ. അല്ല, ഞാൻ ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്ന ആളാണ് ആര്യാടൻ മുഹമ്മദ്. ലാവ്ലിൻ കേസുമായി എനിക്ക് ഏറ്റവും സഹായിച്ച ആളാണ്. അതിലുപരി അദ്ദേഹത്തിന്റെ മകനുമായിട്ടും അടുത്ത ബന്ധമാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിരുന്നു നേരിട്ട് എറണാകുളത്ത് വെച്ചിട്ട്. നല്ല ബന്ധമാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാനൊരു പൊളിറ്റിക്സ് പറഞ്ഞതാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ആ സീറ്റ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം.
അതെ അതെ.
സാധാരണ ഭൂരിപക്ഷം ഒന്നും പോരാ, കാരണം അത്രയും ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലം ഉണ്ടാകാൻ ഏത് ശത്രുവാണെങ്കിലും കൂടെ കൂട്ടിയിട്ട് പിണറായി വിജയനെ തകർക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് എല്ലാവരും കൂടെ കൂടി ചിന്തിക്കേണ്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.
നമസ്കാരം. ഏത് അൻവറായാലും പൊതുശത്രുവിനെ എതിരെ പോരാടാൻ ചേർത്ത് പിടിക്കാം അല്ലെ?
EMS line
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിനെ തകർക്കാൻ ജനസംഘത്തെ കൂട്ടുപിടിച്ച CPM line എന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ, നമുക്ക് മാതൃകയായിട്ടുള്ള ലൈൻ ഇട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, നന്ദി, നമസ്കാരം.
അതെടുക്കാം. ഓക്കെ, തീർച്ചയായിട്ടും.